പരിശുദ്ധ റമളാനിൽ ഒരുപാട് പ്രാർത്ഥനകൾ നടത്തേണ്ടതുണ്ട്. കഴിയുമെങ്കിൽ റമളാനിൽ തസ്ബീഹ് നിസ്കരിക്കണമെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. തസ്ബീഹ് നിസ്കാരവും അതുപോലെ തന്നെ ദിക്റുകളും ദുആയും സ്വലാത്തും ഇഅ്തികാഫും സ്വദഖയും ഖുർആൻ പാരായണവും എല്ലാം അധികരിപ്പിക്കേണ്ട, സുഹൃതങ്ങൾ വാരിക്കൂട്ടേണ്ട പുണ്യങ്ങളുടെ പൂക്കാലമാണല്ലോ പരിശുദ്ധ റമളാൻ. അതുകൊണ്ട് തന്നെ റമളാനിൽ ഒരുപാട് പ്രാർത്ഥനകൾ നടത്തേണ്ടതുണ്ട്. റമളാനിൽ പ്രത്യേകമായിട്ടുള്ള ചില പ്രാർത്ഥനകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇനി നമുക്ക് എല്ലാ സമയത്തും പ്രാർത്ഥിക്കാം, എല്ലാ അവസരത്തിലും പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള ചില പ്രാർത്ഥനയും ചില സാഹചര്യങ്ങളുമാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ് അത്. റമളാനിൽ തോൽക്കുമ്പോൾ കൂടുതൽ പുണ്യമുണ്ടാകും, കൂടുതൽ പ്രതിഫലം പ്രതീക്ഷിക്കാം എന്നാണ് അത്. ഭാര്യമാർക്കും അതുപോലെ തന്നെ മക്കൾക്കും നല്ല ഭാര്യയെ ലഭിക്കുവാനും നല്ല മക്കളെ ലഭിക്കുവാനും ഉള്ള മക്കളെ നന്നാകുവാനും കിട്ടിയ ഭാര്യ വളരെ സന്തുഷ്ടയാകാനൊക്കെ വേണ്ടി, ഭർത്താവ് നല്ലവനാകാനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. ഭാര്യയും ഭർത്താവും നന്നാവാനും മക്കൾ നന്നാവാനും മക്കൾ ഉണ്ടാകാനൊക്കെ ഖുർആൻ പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന എന്നറിയോ? കഴിയുമെങ്കിൽ എല്ലാ നിസ്കാര ശേഷവും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഏതാണ് പ്രാർത്ഥന? സൂറത്തുൽ ഫുർഖാനിൽ എഴുപത്തിനാലാമത്തെ ആയത്തിൽ കാണാം, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത ഐനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഈ പ്രാർത്ഥനയാണ് മക്കളുണ്ടാകാനും ഉള്ള മക്കൾ നന്നാകാനും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഖിയാമത്ത് നാൾ വരെയുള്ള സന്താന പരമ്പരകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. എല്ലാവർക്കും മാതൃകായോഗ്യമായ ഇണകളെയും അതുപോലെ സന്താനങ്ങളെയും എനിക്ക് നൽകണം, ഞങ്ങളൊക്കെ മാതൃകായോഗ്യരാക്കണമെന്നുള്ള ഒരാശയം വരുന്ന മഹത്തായൊരു പ്രാർത്ഥനയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ മക്കൾ നന്നാകാനും മക്കൾ ഉള്ളത് ഉള്ള ഉള്ളത് നല്ലവരായി തീരാനും മറ്റൊരു പ്രാർത്ഥന കൂടി ഖുർആൻ പറയുന്നുണ്ട്. സൂറത്തു ആലു ഇമ്രാനിലെ ഈ മുപ്പത്തിയേഴാമത്തെ ആയത്ത്, റബ്ബി ഹബ്ലി ദുർരിയത്തൻ ത്വയ്യിബത്തൻ ഇന്നക സമീഉദ് ദുആ. പിന്നതാ ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹിസ്സലാം പ്രായാധിക്യത്തിൽ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആലയോട് കരഞ്ഞ് മക്കളെ തരണമെന്ന് പ്രാർത്ഥിച്ചു. അള്ളാഹു സുബ്ഹാനഹു തആല മക്കളെ കൊടുത്തു. കുറേ വർഷം കഴിഞ്ഞു, നൂറ് വർഷം കഴിഞ്ഞു, നൂറ്റി ഇരുപതോളം വയസ്സിലാണ് മഹാനവർകൾക്ക് അള്ളാഹു മക്കളെ കൊടുക്കുന്നത്. ആ പ്രാർത്ഥന ഖുർആൻ പറയുന്നുണ്ട് സൂറത്തുൽ അംബിയ എഴുപത്തി എൺപത്തി ഒമ്പതാമത്തെ ആയത്തിൽ, റബ്ബിലാ തദർനി ഫർദം വ അൻത ഖൈറുൽ വാരിസീൻ.
ഇതാണ് ആ പ്രാർത്ഥന. ഇനി അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സന്താനങ്ങൾ ഉമ്മമാർക്ക് വേണ്ടി ഉപ്പമാർക്ക് വേണ്ടി തിരിച്ചങ്ങോട്ടും പ്രാർത്ഥിക്കണ്ടേ? അതുപോലെ നമുക്ക് വേണ്ടി ത്യാഗവും സഹനവും ചെയ്ത് കഷ്ടപ്പെട്ട് വളരെ ത്യാഗം ചെയ്തുകൊണ്ടാണ് നമ്മൾ പോറ്റി വളർത്തിയത്. നമ്മളെ പ്രസവിച്ചതൊക്കെ വളരെ ത്യാഗം ചെയ്തുകൊണ്ടാണ് ഉമ്മ, അതും ഉപ്പ വളരെ ത്യാഗം ചെയ്തുകൊണ്ടാണ് നമ്മൾ പോറ്റി വളർത്തിയതും നമുക്ക് വേണ്ടിയുള്ള എല്ലാ അധ്വാനവും നമുക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തത് സ്വന്തം ജീവൻ പോലും പണയം വെച്ചിട്ടാണ് പലപ്പോഴും ഉമ്മയും ഉപ്പയും നമുക്ക് വേണ്ടി അധ്വാനിച്ചത്. തിരിച്ച് അവർക്ക് റഹ്മത്ത് നൽകാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ആ പ്രാർത്ഥനയും ഖുർആൻ പറയുന്നു, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഈറ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. അതും നമ്മൾ നടത്തണം ഇൻഷാ അള്ളാഹ്. ഇങ്ങനെയൊക്കെ പ്രാർത്ഥനകൾ അധികരിപ്പിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ.